നമസ്കാരം, NEWS MAGAZINE MALAYALAM-ത്തിന്റെ ഏറ്റവും പുതിയൊരു വാർത്താ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ സംസ്ഥാനത്തെ കൊടും ചൂടിപ്പോൾ കരയിലെ കൊടും ചൂട് കടലിലേക്കും വ്യാപിച്ചതോടെ കടൽ തിളച്ചിപ്പോൾ കരയിലേക്ക് കയറുന്ന ഒരവസ്ഥയാണ് സംസ്ഥാനത്തിന്റെ തീരപ്രദേശങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇന്നും നാളെയും alappuzha ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വ്യാഴാഴ്ച രാത്രി 10 മണി മുതൽ തന്നെ ബീച്ചുകളിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഈ ഒരു കൊടും ചൂടിൽ ബീച്ചിലേക്കൊക്കെ പോകാമെന്ന് കരുതിയിരുന്ന ആളുകൾക്കൊക്കെ ഇത് വലിയൊരു തിരിച്ചടിയാണ്. എന്നാൽ ജാഗ്രതാ നിർദ്ദേശമുള്ളതുകൊണ്ട് തന്നെ alappuzha ബീച്ചിലേക്ക് എത്തിയ വിനോദസഞ്ചാരികൾക്ക് കടലിൽ ഇറങ്ങരുതെന്ന കർശന നിർദ്ദേശത്തോടെ ബീച്ചിലേക്ക് പ്രവേശിക്കാൻ ടൂറിസം പോലീസ് അനുവാദം നൽകിയിട്ടുമുണ്ട്. ഈ ഒരു കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി അമ്പലപ്പുഴ തീരത്ത് പരിഭ്രാന്തി പരത്തിക്കൊണ്ട് കടൽ പുന്നപ്രയിലും പുറക്കാട് തീരത്തും കയറുന്ന ഒരു പ്രതിഭാസമായിരുന്നു ഇന്നലെ നമ്മൾ കണ്ടത്. പുന്നപ്ര ചള്ളി ഫിഷിംഗ് ലാൻഡിലേക്ക് വെള്ളം കയറിയത് മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. ഇന്നലെ വൈകിട്ടോടെയാണ് തിരമാലകൾ ശക്തമായി തീരത്തേക്ക് കയറുന്ന, അടിച്ചു കയറുന്ന ഒരു കാഴ്ച നമ്മൾ കാണാൻ തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി പുറക്കാട്, പുന്തല, പഴയങ്ങാടി തീരത്ത് കടൽ ഭിത്തി കവിഞ്ഞും കടൽ വീടുകളുള്ള ഭാഗത്തേക്കൊക്കെ തിരമാലകൾ ശക്തമായി അടിച്ചു കയറിയതിന്റെ ഭാഗമായിട്ട് വീടുകളിൽ നിന്നുള്ള ആളുകളെയൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കൂടാതെ തിരുവനന്തപുരത്തിന്റെ പല മേഖലകളിലും ഇപ്പോൾ കടലാക്രമണം ശക്തമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തിരുവനന്തപുരം അഞ്ചുതെങ്ങിന് സമീപമുണ്ടായ രൂക്ഷമായ കടലാക്രമണത്തെ തുടർന്ന് ഇവിടുത്തെ 3 വീടുകളിലെ ആളുകളെയും ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കടലാക്രമണം ശക്തമായ സാഹചര്യത്തിൽ മത്സ്യബന്ധനത്തിന് പോകരുത് മുന്നറിയിപ്പ് കൂടി വന്നതോടെ ജോലിക്ക് പോകാനും കഴിയില്ലെന്ന ആശങ്കയിലാണ് ഇപ്പോൾ തീരദേശവാസികൾ. ഇതിന്റെ ഏറ്റവും പുതിയ അറിയിപ്പുകളൊക്കെ നിങ്ങളെ ഉടൻ തന്നെ അറിയിക്കുന്നതായിരിക്കും. ദയവായി ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകൾക്കുമായി ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.